പരിശുദ്ധ നബിയുടെ ഒരു സഹാബിയും ഒരു യഹൂദനും തമ്മിലൊരു തർക്കമുണ്ടായി. സഹാബി സ്വാഭാവികമായിട്ടും വാദിച്ചു, മൂസാ നബിയേക്കാൾ എത്രയോ ഉന്നതനാണ് പരിശുദ്ധ നബി muhammed മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വിവരമറിഞ്ഞപ്പോൾ പരിശുദ്ധ റസൂൽ ആ സഹാബിയെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, ഒരിക്കലും മൂസയേക്കാൾ എന്നെ നിങ്ങൾ ഉയർത്തി കാണിക്കരുത്. ഖിയാമത്ത് നാളിൽ എല്ലാവരും മോഹാലസ്യത്തിലാകുന്ന ഒരു നിമിഷമുണ്ട്, ബോധം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു നിമിഷമുണ്ട്. ഞാൻ ബോധം തിരിച്ചു കിട്ടിയിട്ട് ഉണർന്നെഴുന്നേൽക്കുമ്പോ മൂസാ നബി അർശിന്റെ കാല് താങ്ങിപ്പിടിച്ച് നിൽക്കുന്നത് ഞാൻ കാണും. മൂസാ നബിക്ക് എനിക്ക് മുമ്പ് ബോധം നൽകപ്പെട്ടതാണോ, അതോ മോഹാലസ്യം നൽകാതെ ബോധക്കേട് വരാതെ മൂസയെ അള്ളാഹു സംരക്ഷിച്ചതാണോ എനിക്കറിഞ്ഞുകൂടാ എന്ന് പരിശുദ്ധ നബി muhammed മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബികളിൽ ആരോ പുണ്യ നബിയെ വിളിച്ചു, യാ ഖൈറൽ ബരിയ്യ, മുഴുവൻ സൃഷ്ടികളിലും അത്യുത്തമരായവരെ എന്ന്. അത് കേട്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു, അത് ഞാനല്ല, ഇബ്രാഹിം നബിയാണെന്ന്. വിനയത്തിന്റെ ഉടമസ്ഥനെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബികൾ വിളിച്ചു, ഞങ്ങളുടെ സയ്യിദാണ് അങ്ങ് എന്ന്. നബിയെ കാണാൻ വന്ന മറ്റു രാജ്യങ്ങളിലെ പ്രതിനിധി സംഘങ്ങൾ ഇവിടെ ചോദിക്കുമ്പോ പറഞ്ഞു, ഞങ്ങളുടെ സയ്യിദാണ് അങ്ങ് എന്ന്. ഉടൻ തന്നെ പുണ്യ റസൂൽ പറയുകയാണ്, യഥാർത്ഥ സയ്യിദ് എന്ന നായകൻ അള്ളാഹുവാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങ് ഞങ്ങളെക്കാൾ ശ്രേഷ്ഠനും അങ്ങ് ഞങ്ങളെക്കാൾ മഹത്വമുടയവരുമല്ലയോ എന്നവർ തിരിച്ചു പറയുമ്പോൾ പുണ്യ റസൂൽ പറഞ്ഞു, നിങ്ങൾ സ്വന്തം കാര്യം പറയൂ, പിശാച് ആരെയും വഴിതെറ്റിക്കാതിരിക്കട്ടെ എന്ന് പരിശുദ്ധ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അള്ളാഹുവിന്റെ ദാസനും അവന്റെ ദൂതനുമായ muhammed ഇബ്നു അബ്ദുള്ളയാണ് എന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു എനിക്ക് നൽകിയ പദവിയേക്കാൾ എന്നെ നിങ്ങൾ ഉയർത്തി കാണിക്കുന്നത് എനിക്കിഷ്ടമല്ലെന്ന് പരിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരിക്കൽ സഹാബത്തിൽ ചിലർ പറഞ്ഞു, സയ്യിദുനാ വ ഖൈറുനാ വബ്നു ഖൈറിനാ, ഞങ്ങളുടെ നായകനെ, ഞങ്ങളിൽ ഏറ്റവും ഉത്തമരായവരെ, ഞങ്ങളിൽ ഏറ്റവും ഉത്തമരായവന്റെ പുത്രനെ, ഞങ്ങളിൽ ഏറ്റവും മികവുറ്റ വ്യക്തിയുടെ സന്താനമേ എന്ന് പറഞ്ഞപ്പോഴും അവിടുന്ന് തിരുത്തി, ജനങ്ങളെ, അള്ളാഹു എനിക്ക് നൽകിയ പദവിയിലേറെ നിങ്ങൾ എന്നെ ഉയർത്തരുത്. ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു പരിശുദ്ധ നബിയോട്, ഞങ്ങൾ അങ്ങയിലൂടെ അള്ളാഹുവിന്റെയും അള്ളാഹുവിലൂടെ അങ്ങയുടെയും ശുപാർശ ആഗ്രഹിക്കുകയാണ്. ഉടൻ തന്നെ പരിശുദ്ധ റസൂൽ കോപിഷ്ഠനായി. അവിടുത്തെ മുഖത്ത് കോപത്തിന്റെ അടയാളങ്ങൾ കാണപ്പെട്ടു. സുബ്ഹാനല്ലാഹ്. അവിടുന്ന് പറഞ്ഞു, ഒരു വ്യക്തി മറ്റൊരുവരിലൂടെ ശുപാർശ തേടുന്നതിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു, അള്ളാഹുവിലൂടെ മറ്റൊരാളുടെ ശുപാർശ തേടുന്നതിൽ നിന്ന് അള്ളാഹു എത്രയോ ഉന്നതനാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു.